ജീവിതം എന്തെന്നറിയാത്ത കുട്ടിക്കാലത്ത് ഞാൻ എഴുതി കൂട്ടിയ ചവറുകളെല്ലാം ഇത്രയും കാലം സൂക്ഷിച്ച തന്നെ നീ ഒരു മനോരോഗിയായതുകൊണ്ടാണ്. റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾ റെഫറൻസ് ബുക്ക് നോക്കുന്ന പോലെ ബാലിശമായി ഞാൻ എഴുതിയ കത്തുകളിലെ വരികളെ കടിച്ചുപോയി കിടക്കാണ് നീ. ഒരിക്കലും അങ്ങനെ എന്തൊക്കെ പറഞ്ഞു എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ അതിനെ ഒരു കുരിശാക്കി എന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കാൻ നീ. ഇനി
കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂ അത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാഗസിൻ, പഴയകാല മാഗസിനകത്ത് വന്ന ഇന്റർവ്യൂ ആയിരുന്നു. ഉർവശിയുമായിട്ട് തയ്യാറാക്കിയ ഇന്റർവ്യൂ ആയിരുന്നു. ആ ഒരു ഇന്റർവ്യൂവിനിടയിൽ ഇവര് മിഥുനം സിനിമയെ കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് മുമ്പോട്ട് വെക്കുന്നുണ്ടായിരുന്നു. ആ സിനിമയുടെ ക്ലൈമാക്സിനോട് അവർക്ക് വിയോജിപ്പുണ്ട്. അതിനകത്ത് സുലോചന സേതുമാധവന്റെ ലൈഫിലേക്ക് തിരിച്ചു പോകാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു അവർ മുൻപോട്ട് വെച്ചത്. അപ്പൊ എന്തുകൊണ്ട് അവരങ്ങനെ പറഞ്ഞു, എന്താണ് ആ സിനിമയുടെ ക്ലൈമാക്സിന് പ്രശ്നം എന്നൊന്നും അന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഇന്നലെ ഈ സിനിമ വീണ്ടും എടുത്ത് കണ്ട സമയത്ത് എനിക്ക് ക്ലാരിറ്റി കിട്ടുകയാണ്. ഉർവശി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. ഒരിക്കലും സുലോചന ഈ പറയുന്ന സേതുമാധവന്റെ ലൈഫിലേക്ക് തിരിച്ചു പോകാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന അഭിപ്രായമാണ് എനിക്കുമുള്ളത്. അപ്പൊ എന്താണ് ഈ സിനിമയിൽ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ പേർക്ക് പ്രശ്നം ഫീൽ ചെയ്യില്ല. കാരണം ഇതിനകത്തുള്ള സേതുമാധവന്റെ ക്യാരക്ടർ വളരെ സ്വാഭാവികമായിട്ടുള്ള പുരുഷന്റെ ജീവിതമാണെന്നും അല്ലെങ്കിൽ പുരുഷ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയേ ആകാവൂ എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ വിചാരിക്കുന്ന വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. സോ സേതുമാധവൻ കറക്റ്റ് ആണെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരിക്കും. അവർക്കൊരിക്കലും ഈ പറയുന്ന ക്യാരക്ടറിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാകില്ല. അവർക്കൊരിക്കലും ഉർവശിയുടെ ഭാഗത്ത് ആ കഥാപാത്രം സുലു എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ പറ്റില്ല. സോ അവർക്കൊരിക്കലും ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ ചിന്താശേഷി കുറച്ചും കൂടി മുൻപോട്ട് പോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും. അല്ലെങ്കിൽ ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ മുൻപോട്ട് പോയവർക്ക് വ്യക്തത കിട്ടും സുലു എന്ന് പറയുന്ന ക്യാരക്ടർ ആയിരുന്നു കറക്റ്റ് എന്ന്. അപ്പൊ ഈ സിനിമയിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ഈ സിനിമയിൽ ഉടനീളം പ്രശ്നമുണ്ട്. അതായത് സിനിമ ആരംഭിക്കുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഈ ഒരു റിലേഷൻ പ്രണയബന്ധം മുൻപോട്ട് കൊണ്ടുപോകാൻ ട്രൈ ചെയ്യുന്നത് മൊത്തം സുലുവാണ്. നമ്മുടെ നായകനായിട്ടുള്ള സേതുമാധവൻ ബിസ്ക്കറ്റ് കമ്പനി ആരംഭിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു, അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നു. അതിന്റെ പുറകെ പ്രാരാബ്ദം കഷ്ടപ്പാടൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് അയാൾക്ക് പ്രണയബന്ധം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. സുലു എന്ന് പറയുന്ന ക്യാരക്ടർ എഫേർട്ട് എടുത്തില്ലായിരുന്നു എങ്കിൽ അയാൾ ആ ബന്ധം മുൻപോട്ട് കൊണ്ടുപോകില്ല എന്ന് പറയുന്ന മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത്. സോ സുലോചന എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഓരോ തവണയും എഫേർട്ട് എടുത്ത് അയാൾക്ക് വേണ്ടി കാത്തിരുന്ന് താൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നും അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നൊക്കെ അയാൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോയിട്ടുള്ളത്. ആ ഒരു എഫേർട്ട് സുലോചന എടുക്കുന്നത് കൊണ്ട് തന്നെയാണ് സേതുമാധവൻ അവൾക്ക് വേണ്ടിയിട്ട് അവൾക്ക് വേണ്ടി തിരിച്ചും ഒരു എഫേർട്ട് എടുക്കാൻ തയ്യാറാവുന്നത്. അല്ലാത്ത പക്ഷം സേതുമാധവന്റെ ലൈഫിലെ പ്രയോറിറ്റി ലിസ്റ്റിൽ സുലോചന തൽക്കാലം ഇല്ല എന്ന് പറയുന്ന അവസ്ഥ തന്നെയാണ്. ഇനി അത് കഴിഞ്ഞ് നമ്മുടെ സുലോചനയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു, രണ്ടുപേരും ഒളിച്ചോടി വിവാഹം കഴിക്കുന്നു, ആ വീട്ടിലേക്ക് വരുന്നു. സ്വാഭാവികമായിട്ടും അവർ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കൊക്കെ ആണെങ്കിലും സുലോചന ആഗ്രഹിക്കുന്ന ഒരു ജീവിതമുണ്ട്. അത്യാവശ്യം പ്രൈവസിയുള്ള, തന്റെ ഭർത്താവിന്റെ കൂടെ കുറച്ച് സന്തോഷത്തോടു കൂടി ചെലവഴിക്കാനൊക്കെ പറ്റുന്ന ഒരു ജീവിതമാണ് അവരുടെ പ്രതീക്ഷയിലുള്ളത്. പക്ഷെ അവർക്കത് അവിടെ സാധ്യമാകുന്നില്ല. ഒരു കുടുംബത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ കൂടിയും സുലോചന അതിനെക്കുറിച്ചൊന്നും പറയാണ്ട് മാക്സിമം ആയിട്ട് അവർ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായി മുൻപോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഹണിമൂണിന് പോലും സ്വന്തം കുടുംബത്തെ മൊത്തം കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ഊള ഭർത്താവായിട്ട് മാറുകയാണ് നമ്മുടെ സേതുമാധവൻ. കുടുംബത്തിനോടുള്ള സ്നേഹം, ഉത്തരവാദിത്തം എന്നൊക്കെ പറയുമ്പോഴും ഒരു ലൈഫിലേക്ക് കൊണ്ടുവന്ന സ്ത്രീയോട് യാതൊരു വിധത്തിലുള്ള പരിഗണനയും കാണിക്കാണ്ട് അയാൾ എന്ത് ചെയ്യാണ്, എന്റെ കുടുംബമാണ് ഏറ്റവും വലുതെന്നും പറഞ്ഞ് അമ്മാവനെയും അമ്മാവന്റെ ഭാര്യയെയും മകളെയും വരെ വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത്രയും ത്യാഗം ചെയ്യുന്ന, കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ട് ഇയാൾ മാറുന്ന അതേ സമയത്ത് തന്നെ പുതിയതായിട്ട് തന്റെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു ഭാര്യയോട് കാണിക്കേണ്ട അനുകമ്പ എന്താണെന്നും അവൾക്ക് കേൾക്കാൻ കൊടുക്കേണ്ട സമയം എന്താണെന്നോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാണ്ട് അയാൾ മുൻപോട്ട് പോകുന്നു. ഇതിനിടയ്ക്ക് ഇയാൾക്ക് സാമ്പത്തിക പ്രശ്നം വരുന്നുണ്ട്. അയാൾ ഓരോ ഘട്ടത്തിലും സ്വന്തം ഭാര്യയോട് ആ പ്രശ്നങ്ങളെ കുറിച്ച് പറയാണ്ട് അതെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുകയാണ്. അപ്പൊ അതിനകത്ത് ശ്രീനിവാസന്റെ കഥാപാത്രം കറക്റ്റ് ആയിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്, എന്തിനാണ് മുതലാളി സ്വന്തം ഭാര്യയോട് ഇങ്ങനെ ഒരു ഒളിച്ചുകളി നടത്തുന്നത് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് വളരെ കൃത്യമായിട്ടുള്ള ചോദ്യമാണ്. പക്ഷെ ആ സമയത്ത് നമ്മുടെ സേതുമാധവൻ പറയുന്നത് എന്താണ്, എന്റെ ഭാര്യ അറിയാൻ പാടില്ല ഞാൻ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകയാണെന്ന്, അത് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ വിഷമിക്കുമെന്നാണ് ഇയാൾ പറയുന്നത്. ആക്ച്വലി അത് ഭാര്യയോടുള്ള സ്നേഹം എന്നതിനപ്പുറത്തോട്ട് അയാളുടെ ഈഗോ ആണ് അവിടെ അവിടെ വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റുന്നത്. അതായത് താൻ ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു പുരുഷനാണെന്നും തന്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലാന്നൊക്കെ സുലോചന അറിഞ്ഞു കഴിഞ്ഞാല് അയാളുടെ ആത്മാഭിമാനം ഇടിഞ്ഞു വീഴുമെന്നുള്ളതാണ് ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. പക്ഷെ അതിനെ ഒരു ത്യാഗം എന്നുള്ള നിലയ്ക്കാണ് സിനിമയിൽ ഗ്ലോറിഫൈ ചെയ്തിരിക്കുന്നത്, കാണിച്ചിരിക്കുന്നത്. ഈ സിനിമയിൽ ഒരിടത്തും സുലോചനയോട് ഈ പറയുന്ന സേതുമാധവൻ തന്റെ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നില്ല. അയാൾ പറയാത്ത പക്ഷം അയാളുടെ മുഖത്ത് നോക്കി അയാളുടെ മനസ്സിൽ എന്താണെന്ന് വായിക്കാൻ സുലോചനയ്ക്ക് പറ്റില്ല. സുലോചന ഒരിക്കലും അയാളെ മനസ്സിലാക്കാത്തൊരു പങ്കാളിയല്ല. അയാളുടെ പ്രശ്നത്തിൽ ഏത് പ്രശ്നത്തിലും കൂടെ നിൽക്കാൻ മനസ്സുള്ള പങ്കാളിയാണ്. അത് സിനിമയിൽ വ്യക്തമാക്കുന്ന ഭാഗമാണ്. സുലോചന അയാൾക്കൊരു ആവശ്യം വരുന്ന സമയത്ത് തന്റെ സ്വർണം ഒരു മടിയും കൂടാണ്ട് കൊടുക്കുന്നത്. ആ സമയത്ത് പോലും സുലോചന പറയുന്നുണ്ട്, ഇങ്ങനെ ചോദിക്കാൻ ബുദ്ധിമുട്ടുന്നത് എന്തിനാണ്, നിങ്ങളുടേതെന്നോ അല്ലെങ്കിൽ എന്റേതെന്നോ എന്നുള്ളൊരു വേർതിരിവ് ഒരു കാര്യത്തിലും എനിക്കില്ല എന്നും പറഞ്ഞിട്ടാണ് അവർ ആ സ്വർണം കൊടുക്കുന്നത്. അതായത് ദുരഭിമാനിയായിട്ടുള്ള സേതുമാധവൻ ആ ഒരു സ്വർണം ചോദിക്കാൻ വേണ്ടി സുലോചനയുടെ അടുത്ത് പോകുന്ന സമയത്ത് പോലും അവളുടെ മുഖത്ത് നോക്കിയിട്ടല്ല സ്വർണം ചോദിക്കുന്നത്. അയാളുടെ അഭിമാനത്തിന് കോട്ടം തട്ടുമെന്നുള്ളൊരു ഈഗോ അവിടെ അവിടെ വർക്കാവുന്നുണ്ട്. പക്ഷെ അതിനെ പോലും തച്ചുടച്ചുകൊണ്ടാണ് സുലോചന മുഖത്തേക്ക് നോക്ക് സേതുവായിട്ടാന്ന് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നത്. ഒരു മടിയും കൂടാണ്ട് നിങ്ങൾ സ്വർണം ചോദിച്ചോളൂ എന്നാണ് പറയുന്നത്. സോ തന്റെ ഭർത്താവിനെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തൊരു വ്യക്തിയല്ല സുലോചന എന്ന് പറയുന്ന കഥാപാത്രം. അത് സിനിമയിൽ ഒരു ഭാഗത്താണെങ്കിലും കൃത്യമായിട്ടും വ്യക്തമായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ ഈഗോസെൻട്രിക് ആയിട്ടുള്ള സേതുമാധവൻ കുടുംബത്തിലെ പ്രശ്നങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും സുലോചനയോട് സംസാരിക്കുന്നില്ല. അവർക്കിടയിൽ ഒരു ക്വാളിറ്റി ടൈം പോലും വരുന്നില്ല എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് വരുന്നത്. അങ്ങനെ സിനിമയിൽ ഉടനീളം ഒരു വശത്ത് ഇയാളുടെ പ്രാരാബ്ധങ്ങളും കഷ്ടപ്പാടുകളും കാണിക്കുന്നു, അതേസമയം തന്നെ മറുവശത്ത് സുലോചന അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നു. അപ്പൊ ആക്ച്വലി ഇവിടെ വരുന്ന പ്രശ്നം എന്താന്ന് വെച്ചാൽ സേതുമാധവൻ തന്റെ പങ്കാളിയെ ഒരു ഈക്വൽ പാർട്ട്ണറായിട്ട് കാണുന്നില്ല, തന്റെ പങ്കാളിയോട് പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നില്ല. സോ പ്രശ്നങ്ങൾ അറിയാത്ത സുലോചനയെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭർത്താവ് എന്തുകൊണ്ട് സമയം തരുന്നില്ല എന്നുള്ള ചിന്ത മാത്രമാണ് അവിടെ വർക്കാവുള്ളൂ. അങ്ങനെ കോൺഫ്ലിക്റ്റുകൾ മുൻപോട്ട് പോകുന്നു. ഫൈനലി സിനിമയുടെ ഒരു ക്ലൈമാക്സ് ആകുന്ന സമയമാകുമ്പോഴേക്കും ഈ ഒരു ഭർത്താവിനും ഭാര്യയ്ക്കും ഇടയിൽ ഒരു പൊട്ടിത്തെറി സംഭവിക്കുകയാണ്. ഇപ്പൊ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് അവൾക്ക് വേണ്ടി സമയം കൊടുക്കുന്നില്ല, അവളോടൊരു കാര്യം ഷെയർ ചെയ്യുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇവർ സ്ട്രെസ് കൊടുക്കുന്ന പരാതി പറയുന്ന ഭാര്യയായിട്ട് വരുന്നു. ഒരാളും വെറുതെ പരാതി പറയില്ല, കൃത്യമായിട്ട് പരാതി ഉള്ളപ്പോൾ മാത്രമാണ് എല്ലാവരും പറയുക. അപ്പൊ ആ ഒരു ലോജിക്ക് പോലും ഇവിടെ ഇയാൾക്ക് സേതുമാധവന് വർക്കാവുന്നില്ല, അയാൾക്ക് മനസ്സിലാകുന്നില്ല. സോ ഒരു വൈകാരികമായിട്ടുള്ള ഒരു ഒരു സപ്പോർട്ട് പോലും ഭാര്യയ്ക്ക് കൊടുക്കാത്ത സേതുമാധവൻ ഒരു ഘട്ടം വരുന്ന സമയത്ത് നമ്മുടെ ഭാര്യയെ കുറ്റപ്പെടുത്തുകയാണ്. ആ കുറ്റപ്പെടുത്തുന്ന വാക്ക് ഞാനൊന്ന് കേൾപ്പിക്കാം.
നീ പറയുന്ന എനിക്കും ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവണം. പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു വലിയ മനസ്സ് വേണം.
സി, സ്വന്തം ഭാര്യയോട് ഒരു പ്രശ്നവും പറയാതെ എല്ലാം ഉള്ളിലടക്കി ജീവിക്കുക. അയാൾ ഒരു പ്രശ്നം പറയുന്നില്ല, പറയാൻ ട്രൈ ചെയ്യുന്നില്ല. അങ്ങനെ ഒരാൾ എങ്ങനെയാണ് നീ പറയുന്നത് എനിക്കും ഞാൻ പറയുന്നത് നിനക്കും മനസ്സിലാകില്ല എന്ന് പറയുന്നത്? ഇയാൾക്കൊരു പ്രശ്നം വന്ന സമയത്ത് ഇയാൾ ഓടിപ്പോകുന്നത് ഭാര്യയുടെ അടുത്തേക്കാണ്. ഭാര്യയുടെ സ്വർണം വാങ്ങുന്നുണ്ട്, ഒരു മടിയും കൂടാണ്ട് ഭാര്യ എടുത്തു കൊടുക്കുന്നുണ്ട്. അവിടെ തുല്യത എന്ന് പറയുന്ന കാര്യം ഈ പറയുന്ന സുലോചന കാണിക്കുന്നുവെങ്കിലും അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളാണ് നീ പറയുന്നത് എനിക്കും ഞാൻ പറയുന്നത് നിനക്കും മനസ്സിലാകില്ല എന്ന് പറയുന്നത്. ആക്ച്വലി ഇവിടെ തെറ്റ് മൊത്തം വരുന്നത് ഈ പറയുന്ന ക്യാരക്ടറിന്റെ അടുത്താണ്, സേതുമാധവന്റെ ഭാഗത്താണ്. പക്ഷെ അയാൾക്കത് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഇവർ വേർപിരിയാൻ തീരുമാനിക്കുകയാണ് സിനിമയുടെ ക്ലൈമാക്സിൽ. ആ ക്ലൈമാക്സിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്? അവർ വീണ്ടും വേർപിരിയാൻ തീരുമാനിക്കുന്നു. അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇയാൾ ഇയാളുടെ വണ്ടിയൊക്കെ എടുത്ത് അവളെ വണ്ടിയിൽ കയറ്റുന്നു. പോകുന്നതിനിടയ്ക്ക് കുറച്ച് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ വരുന്നു. ക്ലൈമാക്സിൽ ഒരു ഡയലോഗ് വരുന്നുണ്ട്. ആ ഡയലോഗിലാണ് ഈ ബന്ധം വേർപിരിയേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് സേതുമാധവൻ എത്തുന്നത്. അപ്പൊ ആ ഡയലോഗ് എന്താന്ന് ഞാൻ കേൾപ്പിക്കാം.
വൈകിപ്പോയി എന്നറിയാം, എങ്കിലും എനിക്കെന്റെ തെറ്റുകൾ മനസ്സിലാവുന്നുണ്ട്.
വ്യക്തമായിട്ട് മനസ്സിലായോ? എങ്കിൽ പിന്നെ നമ്മളിപ്പം എന്തിനാ പിരിയുന്നത്?
ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ, എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി എന്ന് സുലോചന പറയുന്ന സമയത്താണ് എങ്കിൽ പിന്നെ പിരിയേണ്ട ആവശ്യം എന്താണെന്ന് സേതുമാധവൻ ചോദിക്കുന്നതും അവളെയും കൊണ്ട് ഊട്ടിയിലേക്ക് പോകുന്നതും. ഇതിനകത്ത് ഒരിടത്ത് പോലും സേതുമാധവൻ സ്വന്തം തെറ്റ് തിരിച്ചറിയുന്നില്ല, ആ തെറ്റ് മനസ്സിലാക്കാൻ ട്രൈ ചെയ്യുന്നില്ല. എല്ലാ തെറ്റും സുലോചനയുടെ മേലേക്ക് പഴിചാരിക്കൊണ്ട് അയാൾ എന്ത് ചെയ്യാണ്, അവളാണ് തെറ്റുകാരി എന്നുള്ള രീതിക്ക് അവൾക്ക് അയാളെ മനസ്സിലാക്കാൻ ശേഷിയില്ല, അവർക്കിടയിൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഗ്യാസ് ലൈറ്റ് ചെയ്ത് ഗ്യാസ് ലൈറ്റ് ചെയ്ത് അവളാണ് തെറ്റുകാരി എന്ന് അവളുടെ മനസ്സിലോട്ട് തന്നെ ഇഞ്ചെക്ട് ചെയ്തിട്ട് ഫൈനലി അവൾ ഇയാളോട് മാപ്പ് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ കുറ്റസമ്മതം നടത്തുകയാണ്, എന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് ഏറ്റു പറയുന്ന സമയത്ത് അയാൾക്ക് അയാളുടെ ഈഗോ അവിടെ തൃപ്തിപ്പെടുകയാണ്. അപ്പൊ അയാൾക്ക് സമാധാനമാകുന്നു, സന്തോഷമാകുന്നു. ഇയാളുടെ തെറ്റെന്താണെന്നോ ഇയാളുടെ ഭാഗം എന്താണ്, ഇയാളുടെ ഭാഗത്തെ പ്രശ്നം എന്താന്നുള്ളതൊന്നും പിന്നെ അവിടെ ചോദ്യമായിട്ട് വരുന്നില്ല. ഭാര്യ മാപ്പ് പറയുന്നു, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സ്വന്തം തെറ്റ് മനസ്സിലാകുന്നു, സോ പിരിയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറയുന്ന ജിയോ ബേബി സംവിധാനം ചെയ്ത സിനിമയാണ്. ആ സിനിമയ്ക്കകത്ത് ഒരു ഡയലോഗ് വരുന്നുണ്ട്, ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്, അത് കാണിക്കാം. രണ്ടും തമ്മിലുള്ള ബന്ധമൊന്ന് ഞാൻ പറയാം.
നമ്മളവിടെ ഇരുന്നപ്പോ ഞാൻ
ന്യായീകരിക്കണ്ട. ഈ പറഞ്ഞ തെറ്റാണെന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ ഈ എന്നോട് സോറി പറ.
സോറി.
ഡേ ഹലോ, വാടി മാനേഴ്സ് മാനേഴ്സ്.
ഓക്കെ, അപ്പൊ സിനിമ കണ്ടവർക്ക് ഈ ഒരു രംഗം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഈ ഒരു സിനിമയ്ക്കകത്ത് പുറത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി രണ്ടുപേരും, ഈ ഭാര്യയും ഭർത്താവും കൂടി പോവുകയാണ്. പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അയാൾ ടേബിൾ മാനേഴ്സ് കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ വീടിനകത്ത് അത് കീപ്പ് ചെയ്യാറില്ല. അപ്പൊ ഭാര്യ തമാശ പോലെ പറയും, അപ്പൊ ചേട്ടന് മാനേഴ്സ് ഒക്കെ കീപ്പ് ചെയ്യാൻ അറിയാമല്ലേ എന്ന് ചോദിക്കും. അയാളുടെ ഈഗോ അവിടെ ഹർട്ടാവുന്നു. അയാൾ എന്ത് ചെയ്യുന്നു? തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. അവിടെ ചെന്നിട്ട് ഭാര്യയോട് മുഖം കറുപ്പിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഭാര്യ പേടിക്കുകയാണ് ഇത് കാണുന്ന സമയത്ത്. അപ്പൊ അയാൾ എന്ത് ചെയ്യാണ്? നീ ചെയ്തത് തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട് ഇവളെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നു. മാപ്പ് പറയുന്ന സമയത്താണ് ഇയാളുടെ മുഖത്തൊരു സന്തോഷഭാവം കാണുന്നത്, അയാൾ പുഞ്ചിരിക്കുന്നത്, അയാൾ വീണ്ടും പഴയ പടി ആകുന്നത്. അപ്പൊ എന്താണ് ഇതും മിഥുനം സിനിമയിലെ ക്ലൈമാക്സും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് എന്റെ ചോദ്യം. മിഥുനം സിനിമയ്ക്കകത്ത് കാണിക്കുന്നത് ഭാര്യയെ കൊണ്ട് തെറ്റുകാരിയാണെന്ന് പറയിപ്പിച്ചതിന് ശേഷം അയാൾ എന്തിനാണ് പിരിയേണ്ടതെന്ന് ചോദിക്കുന്നു. അവർ വീണ്ടും ഒന്നിക്കുന്നു. അപ്പോഴും സ്വന്തം തെറ്റ് മനസ്സിലാക്കുന്നില്ല. അതേപോലെ തന്നെ ഈ സിനിമയ്ക്കകത്താണെങ്കിലും ടേബിൾ മാനേഴ്സിന്റെ പേരും പറഞ്ഞ് കലഹമുണ്ടാകുന്നു. അതിനുശേഷം ഭാര്യ പറഞ്ഞത് തെറ്റാണെന്ന് അവളെ കൊണ്ട് തന്നെ സോറി പറയിപ്പിക്കുന്നതിലൂടെ സ്ഥാപിച്ചുകൊണ്ട് ഇയാൾ ഭാര്യയോട് സ്നേഹം കാണിക്കുന്നു. സോ മിഥുനം സിനിമയിലാണെങ്കിലും ഈ സിനിമയിലാണെങ്കിലും പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. ഈഗോ സെൻട്രിക് ആയിട്ടുള്ള ആണുങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇതേപോലെ മറ്റൊരു സിനിമ കൂടിയുണ്ട്, കൂടെവിടെ, മമ്മൂട്ടി നായകനായ സിനിമയ്ക്കകത്ത്. അതിനകത്തും ഇതുപോലൊരു സീനുണ്ട്. നമ്മുടെ സുഹാസിനി, സുഹാസിനിയുടെ അടുത്ത് മമ്മൂട്ടി വന്നിട്ട് വളരെ മോശമായിട്ട് മദ്യപിച്ച് രാത്രി വന്നിട്ട് വഴക്കുണ്ടാക്കും. പിറ്റേ ദിവസം തന്റെ ഫ്രണ്ടിനോട് സുഹാസിനിയുടെ കഥാപാത്രം പറയുന്നുണ്ട്, എന്നെ പിന്നെ ഫോൺ വിളിച്ചിട്ട് എന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു എന്ന്. അതായത് അയാൾ ചെയ്ത തെറ്റിന് തന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു എന്നാണ് ആ കഥാപാത്രം പറയുന്നത്. സോ ഇവിടെയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത് ഈഗോ സെൻട്രിക് ആയിട്ടുള്ള ആൺ കഥാപാത്രങ്ങളെയാണ്. മിഥുനം സിനിമയ്ക്കകത്ത് കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പുരുഷനെ കാണിച്ചുകൊണ്ട് അയാൾ ചെയ്യുന്ന തെറ്റുകളെ പോലും ഹൈഡാക്കി വെച്ചു. അതായത് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ നമ്മൾ ഇതിനെ കുറിച്ച് തുറന്ന് പറയുന്ന സമയത്തുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഈ പ്രേക്ഷകരായിട്ടുള്ള ആണുങ്ങളുടെ മനസ്സിനകത്ത് പോലും അവർക്കൊരു വിചാരമുണ്ട്, ഇതൊക്കെ സ്വാഭാവികമാണ്. മിഥുനം സിനിമയിൽ കാണിക്കുന്ന ഉത്തരവാദിത്വമുള്ള ഭർത്താവ്, ഭാര്യയോടൊന്നും പറയാത്ത ഭർത്താവ്, അയാളുടെ ദേഷ്യം, അയാൾ പറയുന്ന വാക്കുകൾ, അതൊക്കെ പുരുഷന്റെ സ്വാഭാവികമായിട്ടുള്ള അവകാശമാണെന്നാണ് ഒരുപാട് പേർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അത്തരം പ്രേക്ഷകരുടെ മുമ്പിൽ വന്നിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, അവർക്കത് മനസ്സിലാവില്ല. കാരണം അവരുടെ മാനസിക നിലവാരം അതിനോളം അതിനോളം വികസിച്ചിട്ടില്ല. സോ അവർക്ക് മനസ്സിലാകില്ല. പക്ഷേ ഇതിനകത്ത് കൃത്യമായിട്ട് കാണിക്കുന്നത് സ്ത്രീ വിരോധമായിട്ടുള്ള മനോഭാവം തന്നെയാണ്. അത് ആ കാലത്ത് കാണിക്കുന്നു, നമ്മൾ ഈ കാലത്ത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനു പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരണമുണ്ട്. സിനിമ എന്ന് പറയുന്നത് പ്രതിബിംബമാണ്. ഓരോരോ കാലത്തിന്റെ സാമൂഹിക അവസ്ഥകളെ കാണിക്കുകയാണ് ചെയ്യുന്നത്, രാഷ്ട്രീയ അവസ്ഥകളൊക്കെ കാണിക്കുകയാണ് ചെയ്യുന്നത്. സോ അപ്പൊ നമ്മൾ അന്നത്തെ കാലത്തെ സിനിമകളെ കുറിച്ച് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ നമുക്ക് വിലയിരുത്താൻ പറ്റും ഇന്ന് നമ്മൾ എത്രത്തോളം മുമ്പോട്ട് പോയിട്ടുണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹിക അവസ്ഥ എന്താണ്, മനുഷ്യരുടെ മനോനില എന്താണ്, അവരെങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ ഈ ഒരു കാലഘട്ടത്തിൽ കാണുന്ന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു വിഷയങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത്. ഏതായാലും ശരി, നമ്മുടെ മിഥുനം സിനിമയ്ക്കകത്തുള്ള മോഹൻലാലിന്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഭയങ്കര സ്ത്രീ വിരുദ്ധമായിട്ടുള്ള മനോഭാവമുള്ള കഥാപാത്രമാണ്. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം കാണിച്ച് അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് കാണിച്ചിട്ട് ഈ പറയുന്ന സ്ത്രീ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെ പോലും ഗ്ലോറിഫൈ ചെയ്യുകയാണ് സിനിമ ചെയ്തിട്ടുള്ളത്. പക്ഷെ പ്രേക്ഷകർക്ക് ആ കാലത്ത് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ പേരുണ്ട്, പക്ഷെ മനസ്സിലാക്കാൻ പറ്റുന്നവരുണ്ട്. സോ സിനിമകൾ ഒന്നും കൂടി പഴയകാല സിനിമകൾ ഒന്നും കൂടി ആവർത്തിച്ചു കണ്ടാൽ നിങ്ങൾക്കും വിലയിരുത്താൻ പറ്റും ആ സിനിമ എന്ത് പറയുന്നു, ഏത് പറയുന്നു എന്ന്.